ഗായ്സ്, എല്ലാവർക്കും RK media YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ പോവാണ്. ഇതൊരു ഗാഡ്ജറ്റ് ആണ്. ഇത് കാഴ്ചയില്ലാത്തവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു ഗാഡ്ജറ്റാണ് കേട്ടോ. ബ്രെയിൽ എന്ന് പറയുന്ന ഒരു ലിപിയാണ്. എല്ലാ ഭാഷകളിലും നമുക്ക് എഴുതുവാനും അതുപോലെ തന്നെ വായിക്കുവാനൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ലിപിയാണ് ഈ ബ്രെയിൽ എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഈ ബ്രെയിൽ ലിപിയെക്കുറിച്ചാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും ഈ ഒരു ബ്രെയിൽ ലിപി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോക്ക് ഒരു ലൈക്ക് കൂടി തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. കൂട്ടുകാരെ, ഇതാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ബ്രെയിൽ എന്ന് പറയുന്ന ഗാഡ്ജറ്റ്. ഇതൊരു സൂപ്പർ സംഭവമാണ് കേട്ടോ. ഫ്രഞ്ചുകാരനായിട്ടുള്ള ലൂയി ബ്രെയിൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഈ ഒരു ഗാഡ്ജറ്റ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് കാഴ്ചയില്ലാത്തവരുടെ ജീവിത രീതി തന്നെ മാറ്റിമറിച്ച ഒരു അടിപൊളി ഗാഡ്ജറ്റാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഒരു സ്ലേറ്റാണ്. ഈ സ്ലേറ്റിൽ ഇതുപോലെ 27 വരികളും അതുപോലെ തന്നെ ഇതുപോലെ 30 സെല്ലുകളുമാണ് ഈ ഒരു ബ്രെയിൽ എന്ന് പറയുന്ന ഗാഡ്ജറ്റിൽ വരുന്നത്. അതായത് ഒരു വരിയിൽ 30 സെല്ലുകളും അതുപോലെ തന്നെ 27 വരികളും നിറഞ്ഞിരിക്കുന്ന ഒരു അടിപൊളി സംഭവമാണ് ഈ ബ്രെയിൽ എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഇപ്പോൾ നിലവിൽ പല കളറുകളിലും കാണാറുണ്ട്. ഇതാണ് കാഴ്ചയില്ലാത്തവർ ഉപയോഗിക്കുന്ന എഴുത്തിനും വായനക്കുമായി ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്. ഈ ഗാഡ്ജറ്റിൻ്റെ പ്രത്യേകത, ഇതൊരു സ്ലേറ്റാണ്. ഈ സ്ലേറ്റിൽ സാധാരണ ഒരാൾ എഴുതുന്നത് നമ്മൾ കണ്ടിട്ടല്ലേ വായിക്കുന്നത്. ഈ ഒരു ഗാഡ്ജറ്റിൽ എഴുതിയിട്ടുള്ള എഴുത്തുകൾ നമ്മൾ തൊട്ട് കൊണ്ടാണ് വായിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. തൊട്ടുകൊണ്ട് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന ഒരു ഗാഡ്ജറ്റാണ് ഇത്. സാധാരണ നമ്മൾ പേപ്പറിലൊക്കെ എഴുതുമ്പോൾ ഇതിന് പേനയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതാണ് കേട്ടോ ഇത് ഈ ഒരു ബ്രെയിൽ ഉപയോഗിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഗാഡ്ജറ്റ്. ഇതാ ഇതിന് സ്റ്റൈലസ് എന്നാണ് പറയുക. ഇതിൻ്റെ മുകളിൽ കണ്ടോ ഒരു കൂർത്ത ഭാഗം. ഇത് പേപ്പറിൽ ഇങ്ങനെ ഓട്ടയാക്കിയിട്ടാണ് എഴുതുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിലൊരു പേപ്പർ വെക്കുക എന്നുള്ളതാണ്. ഞാനൊരു പേപ്പർ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ഇതിൽ പേപ്പർ സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഇതിലൊരു പേപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം. ഇതിൽ ഒന്നാമത്തെ റോയിൽ ഞാനൊരു റോ സെലക്ട് ചെയ്യാണ്. ഇതിൽ കുത്തിയിടുന്ന രീതിയാണ് 6 ഡോട്ടുകൾ, അതായത് 1 2 3 4 5 6 ഇങ്ങനെ 6 ഡോട്ടുകൾ വരുന്ന രീതിയിലാണ് ഈ ഒരു സ്ലേറ്റിൽ നമ്മൾ ഡോട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നോക്കാം കേട്ടോ. അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിൽ 63ഓളം അക്ഷരങ്ങൾ വെറും 6 കീ ഉപയോഗിച്ചുകൊണ്ട് 6 ഡോട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഒന്നാമത്തേത് മാത്രം ഇട്ടാൽ അത് ഇംഗ്ലീഷിലെ എ, അറബിയിലെ അലിഫ്, മലയാളത്തിലെ ആ എന്നൊക്കെയുള്ള അക്ഷരങ്ങളായിട്ടാണ് മാറുന്നത്. 1ഉം 2ഉം ഇട്ടാൽ അത് ഇംഗ്ലീഷിലെ ബി, അറബിയിലെ ബ, അതുപോലെ തന്നെ മലയാളത്തിലെ ബ എന്നുള്ള അക്ഷരങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും 1 2 3 ഇട്ടാൽ അടുത്ത അക്ഷരമാണ്. അങ്ങനെയല്ല കേട്ടോ ഇതിന്റെ സംഭവം. 1 എന്നുള്ളത് എ ആണ്, 1 2 ബി, 1 4 സി, 1 4 5 ഡി, അങ്ങനെ ഒരു പാറ്റേണിലാണ് നമ്മളിത് പഠിക്കുന്നത്. ഇത് ബ്ലൈൻഡിനൊക്കെ കോച്ചിങ് ഒക്കെ കൊടുത്തിട്ട് ബ്ലൈൻഡിന് മനസ്സിലാക്കുന്ന ഒരു സംവിധാനമാണ് കേട്ടോ ഇത്. ഞാൻ 3-ാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് അറിയാം. ഇതൊരു നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാനൊരു ജസ്റ്റ് ട്രയൽ കാണിച്ചു തരാം. ഞാനിതാ എൻ്റെ ഈ കയ്യിലുള്ള ഈ സ്റ്റൈലസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു സെല്ല് സെലക്ട് ചെയ്യാണ്. എന്നിട്ട് ഞാനിതിൽ ഡോട്ട് ചെയ്യാണ് കേട്ടോ. നോക്കിക്കോ, ഇതിൽ ഞാൻ ഒന്നാമത്തെ സ്ക്വയറിൽ മാത്രം ഡോട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നാമത്തെ ഡോട്ട് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അടുത്തതിൽ 1 2 അത് ബി ആണ്. അടുത്തതിൽ 1 4 അത് സി ആണ്. അടുത്തത് 1 4 5 അത് ഡി ആണ്. ഇതിൽ 1 5 അത് ഇ ആണ്. അടുത്തത് 1 2 4 അത് എഫ് ആണ്. അടുത്ത 1 2 4 5 1 2 4 5 ഇത് ജി ആണ്. 1 2 5 എച്ച് ആണ്. ഇതുപോലെ തന്നെ അറബിയിലുള്ള 26 അക്ഷരങ്ങൾ, 28 അക്ഷരങ്ങൾ, മലയാളത്തിലുള്ള 51 അക്ഷരങ്ങൾ, ഇംഗ്ലീഷിലുള്ള 26 അക്ഷരങ്ങൾ, ഇതെല്ലാം തന്നെ എല്ലാ ഒരുവിധം ഭാഷകളെല്ലാം തന്നെ ഈ ഒരു ബ്രെയിൽ ലിപിയിലുണ്ട് കേട്ടോ. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. എനിക്ക് അറിയുന്നത് മലയാളം, അറബി, ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകളാണ്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു ഉദാഹരണത്തിന് ഞാൻ ഇവിടെ ഒന്ന് എഴുതിയിട്ട് എൻ്റെ പേര് ഞാൻ ഇവിടെ എഴുതുകയാണ് കേട്ടോ. ഞാൻ ഇതിലിപ്പോൾ എൻ്റെ പേര് ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എഴുതാൻ സാധിക്കും കേട്ടോ. എന്നിട്ട് നമ്മളിത് വായിക്കുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള രീതിയിലാണ്. നമ്മൾ ഇതുപോലെ എഴുതിയ പേപ്പർ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതുപോലെ നമ്മൾ എഴുതി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഗാഡ്ജറ്റ് നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് നമ്മൾ ഇവിടുന്ന് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് എഴുതിയത്. നമ്മൾ ഈ പേപ്പർ ഇതുപോലെ പുറത്തെടുത്തിട്ട് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് എഴുതിയത് നമ്മൾ സാധാ ഒരു ഭാഷയെ പോലെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കാണ് വായിക്കുന്നത് കേട്ടോ. ഇത് വായിക്കുന്നത് എങ്ങനെയാണെന്നായിരിക്കും നിങ്ങളുടെ അടുത്ത സംശയം. ഞാനിപ്പോൾ ഇതാ ഇവിടെ എൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, റാനിഷ് എന്നുള്ള എൻ്റെ പേര് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്കിതാ ഇവിടെ നോക്കിയാൽ കാണാം, ഒരു കുത്ത് പോലെ വന്നിട്ടുണ്ട്. ഇതാ നോക്കിയേ, ഒരു കുത്ത് കുത്ത് രീതിയിൽ എൻ്റെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഈ കുത്ത് കുത്ത് തൊട്ട് നോക്കിയിട്ടാണ് കേട്ടോ കാഴ്ചയില്ലാത്തവർ ഈ ഒരു ലിപി മനസ്സിലാക്കുന്നത്. ഇത് പഠിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അത് എല്ലാവർക്കൊന്നും മനസ്സിലായിക്കൊള്ളുന്നില്ല, കുറച്ച് ട്രെയിനിങ് ആവശ്യമുണ്ട് കേട്ടോ. ഇതുപോലെയാണ് കാഴ്ചയില്ലാത്തവർ എഴുത്തും വായനയൊക്കെ സാധ്യമാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഡോട്ട് ഇടുന്ന ഇതിൻ്റെ ഉൾവശം ഞാൻ ഒന്ന് കാണിച്ചു തരാം കണ്ടോ. ഇതുപോലെയാണ് ഉണ്ടാവുക ഇതിൻ്റെ ഉൾവശം. ഈ ഒരു പ്രദേശത്ത് നമ്മൾ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ഈ ഹോളിൽ കുത്തിട്ടിട്ട് നമ്മൾ എഴുതുന്നത്. ഓക്കെ.